സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തുന്ന പതാക ജാഥയ്ക്ക് കൊടകരയിൽ സ്വീകരണം നൽകി. കൊടകര മേൽപ്പാലം ജംഗ്ഷനിൽ നടത്തിയ സ്വീകരണത്തിൽ ജാഥ ക്യാപ്റ്റൻ എം സ്വരാജ്, ജാഥ മാനേജർമാരായ വത്സൻ പാനോളി, അനുശ്രീ എന്നിവർ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. സിപിഐഎം കൊടകര ഏരിയ സെക്രട്ടറി പി കെ ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ എം സ്വരാജ്, കെ ജെ ഡിക്സൺ, പി ആർ പ്രസാദൻ എന്നിവർ സംസാരിച്ചു. നിരവധി പേർ പങ്കെടുത്തു. മാർച്ച് 6 മുതൽ 9 വരെ കൊല്ലത്താണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്.
സമിതിക്ക് വേണ്ടി സഖാവ് പി കെ ശിവരാമൻ, സംഘാടക സമിതിക്ക് വേണ്ടി സഖാവ് ടി എ രാമകൃഷ്ണൻ, സഖാവ് പി ആർ പ്രസാദൻ, കൊടകര സൗത്ത് ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് കെ ഡി അപ്പച്ചൻ, കൊടകര നോർത്ത് ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് അൻവർ സാദിഖ്.
സമ്മേളനത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെടുന്ന പൊതുസമ്മേളന നഗരിയായ കൊല്ലത്തെ സീതാറാം യെച്ചൂരി നഗർ ഉയർത്തുന്നതിനുള്ള രക്തപതാകയാണ് 1-ാം തീയതി വൈകുന്നേരം അനശ്വരരായ കയ്യൂർ രക്തസാക്ഷികളുടെ സ്മരണകളിരമ്പുന്ന
മാസ്റ്ററാണ് സഖാവ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം സ്വരാജിന് പതാക കൈമാറിക്കൊണ്ടാണ് ജാഥ ഉദ്ഘാടനം ചെയ്തത്.